wayanad ടിലെ കോളേജിൽ സംഭവിച്ച ദാരുണ അന്ത്യത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അത്തരം വാർത്തകൾ പുറത്തു വരുമ്പോഴും എല്ലാവർക്കും വളരെയധികം പ്രയാസമാണ്. കാരണം വീട്ടിൽ നിന്ന് മാറി നിന്ന് മറ്റുള്ള കോളേജിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരുടെ മാതാപിതാക്കൾക്കാണ് ഇത്തരത്തിൽ ടെൻഷൻ കൂടുതലെന്ന് പറയാം. Pookkode വെറ്റിനറി കോളേജിൽ സംഭവിച്ച ആ റാഗിങ്ങിനെ തുടർന്നുള്ള കൊലപാതകം പല കോളേജുകളിലും നടക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ പറയുന്നു. പല മാതാപിതാക്കൾക്കും ഇപ്പോൾ പേടിയാണ്. അവിടെ ragging നടക്കുന്നുണ്ടോ എന്ന് അറിയില്ല എന്നും മക്കൾ പേടിച്ചിട്ട് പറയാത്തതാണോ എന്നൊക്കെ മാതാപിതാക്കൾ ഇപ്പോൾ ഭയക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ കൂടുതൽ നിർണായക തെളിവെടുപ്പുകളൊക്കെ തന്നെയും നടക്കുകയാണ്. എന്നാൽ ഈ തെളിവെടുപ്പിനൊക്കെ തന്നെയും സാധൂകരിക്കുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുമ്പോഴും എല്ലാവർക്കും സംശയമാണ്. ഈ കേസ് വീണ്ടും അട്ടിമറിക്കാനുള്ള സാധ്യത വളരെ ഏറെയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും എന്ന് പറയാം. കാരണം സിദ്ധാർത്ഥനെതിരായ വ്യാജ പരാതി നൽകിയ പെൺകുട്ടി ഇപ്പോഴും ഒളിവിൽ തന്നെ കഴിയുകയാണ്. ഈ പെൺകുട്ടിയുടെ പേര് പോലും വെളിപ്പെടുത്തിയിട്ടും രജിസ്റ്റർ നമ്പർ വെളിപ്പെടുത്തിയിട്ടും ഇതുവരെ കോളേജിൽ നിന്ന് പോലും ആരും ഒരു കാര്യവും സംസാരിക്കുന്നില്ല. അതുപോലെ വളരെ നിഗൂഢമായി മാറുന്ന കാര്യം ഈ കോളേജിൽ നിന്ന് ഒരാളും പുറത്ത് ഒരു കാര്യം തുറന്നു പറയുന്നില്ല എന്നതാണ്. ഹോസ്റ്റലിലെ പോലും പല വിദ്യാർത്ഥികളും സിദ്ധാർത്ഥന് പിന്തുണ അർപ്പിക്കുന്നില്ല. പിന്തുണ അർപ്പിക്കുന്നവർ പോലും നേരെ വന്ന് പറയുന്നില്ല, ഭയക്കുന്നുണ്ട്. ഇവരൊക്കെ ആരെയാണ് ഭയക്കുന്നത്? ഇത്രമാത്രം നിർണായകമായ ഒരു കോളേജിന്റെ സംഭവം മാറുമ്പോൾ ആ കോളേജിലെ അധികൃതരെ പോലും ഭയക്കുന്നുണ്ട് എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം ആ കോളേജിൽ ഇനിയും പഠിക്കേണ്ട കുട്ടികളാണ്. അവർ ഫീസ് അടച്ച് അവിടെ പഠിക്കാൻ തുടങ്ങിയവരാണ്. ഭയന്നിട്ടായിരിക്കും മാതാപിതാക്കളും വെളിയിൽ പറയരുതെന്ന് ആവശ്യപ്പെടുന്നത്. Pookkode വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഖ്യപ്രതികളെന്ന് കണ്ടെത്തിയ ആറുപേരെ രണ്ട് ദിവസത്തേക്ക് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയത് അട്ടിമറി സംശയമാണെന്നാണ് സജീവമായി പറയുന്നത്. ഇന്നത്തോടെ രണ്ട് ദിവസത്തെ ആ കാലാവധിയും കഴിയും. കേസ് സി ബി ഐക്ക് വിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള വിജ്ഞാപനവും ഇറക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണത്തിന് ഉടൻ സി ബി ഐ എത്തുമെന്നുള്ള സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രതികളെ കൂട്ടിക്കൊണ്ടുപോയി ഇവിടെ തെളിവ് നശിപ്പിക്കാനാണോ ശ്രമിക്കുന്നതെന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതിനു മുൻപും അരങ്ങേറിയിട്ടുണ്ടെന്നും അതിവിടെ നടക്കാൻ വളരെയധികം സാഹചര്യം കൂടുതലാണെന്നും പാർട്ടി അംഗങ്ങളായതുകൊണ്ട് തന്നെയാണ് കൂടുതൽ എല്ലാ പേർക്കും ഇക്കാര്യത്തിൽ സംശയമെന്നും അറിയിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും നിരവധി പേർക്ക് അറിയേണ്ട കാര്യം എന്താണ് ഇപ്പോൾ കേസിലെ നിജസ്ഥിതി എന്നാണ്. സി ബി ഐ അന്വേഷിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ സി ബി ഐ അന്വേഷണം തുടങ്ങിയില്ല. സാധാരണ ഈ കേസിൽ ഉടനെ തന്നെ അന്വേഷണം ആരംഭിക്കേണ്ടതാണ്. എന്നാൽ വിദ്യാർത്ഥികളെ kerala police തന്നെയാണ് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വിട്ടതും മൊഴിയെടുത്തതുമെല്ലാം. ഇതിൽ വളരെയധികം നിഗൂഢത ഒളിച്ചിരിക്കുന്നു എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. Sinjo Johnson, R S Kasinathan, Ameen Akbar Ali, V Adithyan, M Muhammad Danish, E K Saudrisal എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഇരുപത്തിരണ്ടും ഇരുപത്തിയഞ്ചും ഇരുപത്തിമൂന്നുമൊക്കെ പ്രായമുള്ള ചെറുപ്പക്കാരാണ് ഇവരെല്ലാം. കേസന്വേഷണം ഒരാഴ്ചയ്ക്കുള്ളിൽ സി ബി ഐ ഏറ്റെടുക്കുമെന്നാണ് സൂചന കിട്ടിയത്. ഇതോടെ പോലീസിന്റെ നിർണായക നീക്കങ്ങളാണ് ഇത്. സി ബി ഐ എത്തുന്നതിന് മുൻപ് തെളിവ് നശിപ്പിക്കാനാണ് പോലീസ് ശ്രമിച്ചതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇതിനു മുൻപും പല വിദ്യാർത്ഥികൾക്കും അവിടെ ഇത്തരത്തിൽ സംഭവങ്ങൾ നേരിട്ടതായി പറയുന്നുണ്ട്.
അവിടെയുള്ള അധ്യാപകരുടെ വിദ്യാഭ്യാസം പോലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അവരൊക്കെ തന്നെയും വിദ്യാഭ്യാസം ഉള്ളവരാണോ എന്നും ഒരു കോളേജിൽ, അതും ഒരു ഗവൺമെന്റ് കോളേജിൽ പഠിപ്പിക്കാൻ മാത്രമുള്ള വിദ്യാഭ്യാസം അവരുടെ ഇടയിൽ ഉണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പല രീതിയിലാണ് സിദ്ധാർത്ഥന്റെ കേസ് വഴിതിരിച്ചു വിടാനുള്ള സാധ്യതയായി കാണുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.